കഴിഞ്ഞ ദിവസം ചേലേമ്പ്രയിൽ നിന്നും കാണാതായ മുഹമ്മദ് ഫാദിലിന്റെ മൃതദേഹം ramanattukara pullikadavu പുഴയിൽ നിന്നും ഫയർഫോഴ്സും ട്രോമാ കെയർ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും തിരച്ചിലിൽ കണ്ടെത്തി. malappuram ജില്ലാ trauma care Kondotty station unit volunteer Pulikkal Muhammad Rafi പുഴയിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തി പുറത്തെത്തിക്കുകയായിരുന്നു. പുല്ലിപ്പുഴയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പഞ്ചായത്തിൽ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സമീപത്തെ ജലാശയങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം മുതലാണ് chelebra സ്വദേശി പാറയിൽ ഫൈസലിന്റെ മകൻ എ വി മുഹമ്മദ് ഫാദിലിനെ കാണാതായത്. കുട്ടി സമീപത്തെ ജലാശയങ്ങളിൽപ്പെട്ടോ എന്ന സംശയത്തിലാണ് പരിശോധന നടത്തിയിരുന്നത്. രാവിലെ മുതൽ സ്കൂബ ഡൈവിംഗ് സംഘം, ട്രോമാ കെയർ വളണ്ടിയർമാർ ഉൾപ്പെടെ ഫയർഫോഴ്സ് പരിശോധന നടത്തിയിരുന്നു. ഈ തെരച്ചിലിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. News desk three max live, Valanchery.